നമസ്കാരം, ന്യൂവസ് കിച്ചന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏത് ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം ഒരു 5 മിനിറ്റിന് താഴെ സമയം കൊണ്ട് വളരെ എളുപ്പത്തിലും രുചിയിലും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന പിട്ലയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണൂ. വളരെ എളുപ്പത്തിലുള്ള pitla എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. Pitla തയ്യാറാക്കാനായിട്ട് ഞാൻ ആദ്യം ഒരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ കടലപ്പൊടി ഇട്ട് കൊടുക്കാം. പുളിക്ക് ആവശ്യമായിട്ട് 2 ടീസ്പൂൺ പുളിവെള്ളം, വാളംപുളി പിഴിഞ്ഞെടുത്തിട്ടുള്ള പുളിവെള്ളം 2 ടീസ്പൂൺ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഈ പൊടി നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ 3 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ പൊടിക്ക് 1 കപ്പ് എന്നുള്ള അളവിൽ 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പൊടി കട്ടയൊന്നും ഇല്ലാതെ നല്ലപോലെ കലക്കിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. സ്റ്റവിൽ ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിരുന്നു. ചൂടായി വന്നപ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇവിടെ നന്നായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് 1 ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി പൊട്ടി വരുന്ന സമയത്ത് ഒരു 3 വറ്റൽമുളക് ഒന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. കടുകും വറ്റൽമുളകും കൂടി ചെറുതീയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് അടുത്തതായിട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി കൊത്തിയരിഞ്ഞത്, എരിവിനായിട്ട് 3ഓ 4ഓ പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പിലയും കൂടിയിട്ടിട്ട് ചെറുതീയിലൊന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയും പച്ചമുളകിൻ്റെയും ആ പച്ച വാസന ഒന്ന് പോണ വരെ വഴറ്റിയെടുക്കുക. ഇതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഒരു സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് സവോള പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വഴറ്റി കൊടുക്കാം. സവോള ഒരു ലൈറ്റായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരണ വരെ വേണം നമ്മൾ വഴറ്റിയെടുക്കാനായിട്ട്. സവോള ഇവിടെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കളറിനായിട്ട് നമ്മൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടാനായിട്ട് 2ഓ 3ഓ പിഞ്ച് കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ട് ചെറുതീയിൽ പൊടികളുടെ റോ ടേസ്റ്റ് ഒന്ന് മാറി വരുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളൊക്കെ നന്നായി മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ മുൻപ് തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ കടലമാവിൻ്റെ വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർത്തതിന് ശേഷം കറിയിലേക്ക് ആവശ്യത്തിനുള്ള ബാലൻസുള്ള ഉപ്പ് നമുക്കിതിലോട്ട് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി സ്റ്റവിൻ്റെ ഫ്ലെയിം അത്യാവശ്യം ഇതൊന്ന് തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റി കറി നല്ലപോലെ തിളച്ച് തുടങ്ങുന്ന സമയത്ത് ഫ്ലെയിം ഇനി നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം. കടലമാവിന് ഒരു റോ ടേസ്റ്റ് ഉണ്ട്. അത് മാറിക്കിട്ടാനായിട്ട് നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇനി ചാറൊന്ന് കുറുകി വരണ വരെ വേവിച്ചെടുക്കാനായിട്ട്. അപ്പം നമ്മൾ ചാറൊക്കെ ഒന്ന് അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടാനായിട്ട് ഒന്നോ രണ്ടോ പിടി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒരു മിനിറ്റും കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ കറി നല്ല പോലെ ആവശ്യത്തിന് കുറുകി പെർഫെക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. വളരെ സ്വാദിഷ്ടവും അതിലുപരി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതുമായ pitla അവിടെ തയ്യാറായിട്ടുണ്ട്. ഏകദേശം ഒരു 5 മിനിറ്റിന് താഴെ മാത്രമേ നമുക്ക് സമയം ആവശ്യം വരുന്നുള്ളൂ. അപ്പം എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ. ഇത് ദോശ, ഇഡ്ഡലി, പൂരി ഇവയ്ക്കെല്ലാം അടിപൊളി കോമ്പിനേഷനാണ്. ഇതുവരെ ഈ റെസിപ്പി ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടമാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, എന്നാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. വീണ്ടും മറ്റൊരു ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you.